നമസ്കാരം. എ കെ ജി സെന്റർ ആക്രമണ കേസിലെ രണ്ടാം പ്രതിയെ ഇന്ന് ദില്ലി വിമാനത്താവളത്തിൽ നിന്ന് പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ചിലതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്, ചിലതൊക്കെ പറയേണ്ടതുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നാം തീയതിയാണ് എ കെ ജി സെന്റർ ആക്രമിക്കുക, തകർക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് സുഹേൽ ഷാജഹാൻ എന്ന് പറയുന്ന രണ്ടാം പ്രതി ആസൂത്രണം ചെയ്തത് പ്രകാരം ജിതിൻ എന്ന് പറയുന്ന ഒരു ക്രിമിനൽ സ്കൂട്ടറിൽ, ഡിയോ സ്കൂട്ടറിൽ എത്തുകയാണ്. സമയം പതിനൊന്നരയാണ്. ശേഷം ബാഗിൽ കരുതിയിരിക്കുന്ന ആ സ്ഫോടക വസ്തു എടുത്ത് പോലീസ് കാവലില്ലാത്ത കവാടത്തിന് നേരെ എറിയുകയാണ്. അവസാനം അത് പൊട്ടുന്നു. പൊട്ടിയ ശേഷം ഈ പദ്ധതി പാളിപ്പോയത് കൊണ്ടാണോ അല്ലെങ്കിൽ ആളുകൾ ഓടിക്കൂടിയത് കൊണ്ടാണോ എന്നറിയില്ല, ജിതിൻ പെട്ടെന്ന് ഈ സ്കൂട്ടറിൽ രക്ഷപ്പെടുകയാണ്. പിന്നീട് സംഭവിക്കുന്നത് എന്താണ്? പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. അന്വേഷണം നടന്നപ്പോൾ പ്രതിപക്ഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രതികരിച്ചത്? ഈ വിഷയത്തിൽ കോൺഗ്രസിന്, യൂത്ത് കോൺഗ്രസിനൊന്നും യാതൊരു പങ്കുമില്ല എന്ന് അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന ഷാഫി പറമ്പിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി പ്രസിഡന്റ് സുധാകരനും ഒക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഈ സ്ഫോടക വസ്തുവിന്റെ ശബ്ദം കേട്ട് ഓടി എത്തിയ പി കെ ശ്രീമതിയും ഇ പി ജയരാജനും ഒക്കെ പറഞ്ഞത് വളരെ വളരെ ഭയാനകമായ രീതിയിലുള്ള ശബ്ദം കേട്ടു എന്നാണ് പറഞ്ഞത്. അതിനെപ്പോലും പരിഹസിച്ചുകൊണ്ട് എന്താണ് കെ സുധാകരന്റെ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? കെ സുധാകരൻ പറഞ്ഞത് പി കെ ശ്രീമതിക്ക് മികച്ച നടിക്കുള്ള അവാർഡ് കൊടുക്കണം, അതുപോലെ തന്നെ ഇ പി ജയരാജന് മികച്ച ഹാസ്യ നടനുള്ള അവാർഡ് കൊടുക്കണം എന്നാണ്. അതുപോലെ തന്നെ ഇ പി ഇ പിക്ക് പടക്കം മേടിക്കുന്നതിനും പൊട്ടിക്കുന്നതിനുമുള്ള വിലക്ക് ഏർപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. കെ സുധാകരൻ ഇത്തരത്തിൽ ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമമാണ് നടത്തിയത്. വി ടി ബൽറാം ആ വിഷയവുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞത് ഇത് തീവ്രവാദ പ്രവർത്തനമാണ്, എൻ ഐ എ അന്വേഷിക്കണം, എന്തായാലും ഉടൻ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിന് കത്തയക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അതായത് ഞങ്ങൾക്കിതിലൊരു പങ്കുമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് തുടക്കം മുതൽ കോൺഗ്രസ് നടത്തിയിരുന്നത്. പിന്നീട് അന്വേഷണം നടക്കുന്നു. ആദ്യമൊന്നും പോലീസിന് പ്രതിയെ പിടികൂടാൻ കഴിയുന്നില്ല. അപ്പോൾ സി പി എംകാർ തന്നെ സ്വന്തം ദാ എ കെ ജി സെന്ററിന് നേരെ, പാർട്ടി ഓഫീസിന് നേരെ ബോംബെറിഞ്ഞതാണ് എന്ന രീതിയിലേക്ക് ഒരു സംസാരം മാറുന്നു. ആ രീതിയിൽ പ്രതിപക്ഷം കടന്നാക്രമിക്കുകയാണ്. ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ അപ്പോഴും പറയുന്നു, തെറ്റ് ചെയ്തവരെ, ആ ക്രിമിനലുകളെ പിടികൂടും എന്ന് തന്നെയാണ് അദ്ദേഹം അടിയുറച്ച് തന്നെ പറയുന്നത്. പിന്നീട് അന്വേഷണം നടക്കുന്നു. എൺപത്തി അഞ്ചാം ദിവസം ജിതിൻ എന്ന് പറയുന്ന ക്രിമിനലിനെ പിടികൂടുന്നു. പിടികൂടിയ ശേഷം അദ്ദേഹത്തിനെ പോലീസ് ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുന്നു. തത്ത പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പറയുന്നു. ഈ സുഹേൽ ഷാജഹാനാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ ആസൂത്രണം ചെയ്തതെന്ന് പറയുന്നു. സ്കൂട്ടർ തന്നത് നവ്യ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരിയാണെന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരുടെയും വിവരങ്ങൾ ലഭിക്കുന്നു. നവ്യയെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് കേട്ട് ഉടനെ തന്നെ വിദേശത്തേക്ക് കടക്കുകയാണ് സുഹേൽ ഷാജഹാൻ എന്ന് പറയുന്ന ഈ തിരുവനന്തപുരത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വ്യക്തി. പിന്നീട് പോലീസ് ബ്ലൂ കോർണറൊക്കെ നോട്ടീസ് ഇറക്കുന്നു. അങ്ങനെ ഇയാളെ പിടികൂടാനുള്ള സകലമാന എല്ലാ വലകളും വിരിക്കുന്നുണ്ട്. എ കെ ജി ആക്രമണ കേസുമായി ബന്ധപ്പെട്ട് പ്രതി യൂത്ത് കോൺഗ്രസ് ആണ് എന്ന് മനസ്സിലായപ്പോൾ പിന്നെ പ്രതിപക്ഷത്തിന് ശബ്ദമില്ല, ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ശബ്ദമില്ല, പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് മാറി. എന്തായാലും ഇപ്പോൾ പിടികൂടിയിരിക്കുന്ന ഈ സുഹൈൽ ഷാജഹാൻ എന്ന് പറയുന്ന വ്യക്തി സുധാകരന്റെ വലങ്കൈയാണ്. സുധാകരനുമായി നല്ല ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. സുധാകരനായിട്ട് മാത്രമല്ല, മാത്യു കുഴൽനാടനും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വി ഡി സതീശൻ അങ്ങനെ അടക്കമുള്ള എല്ലാ നേതാക്കളുമായി നല്ല ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഈ സുഹൈൽ ഷാജഹാൻ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അന്ന് ഈ പദ്ധതിയിട്ട ആ ആക്രമണം അതിന് പിന്നിൽ വേറെ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ സമയത്താണ് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വലിയ ആരോപണം ഈ പ്രതിപക്ഷം ഉയർത്തിയതും ഉയർത്തിയ സമയത്ത് ഇതൊക്കെ പൊളിഞ്ഞ് പാളീസായ സമയം കൂടിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി, അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയാണോ അങ്ങോട്ട് ഇത്തരത്തിൽ ഈ സ്ഫോടക വസ്തു എടുത്തെറിഞ്ഞത് എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം പെട്ടെന്നാണ് ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളൊക്കെ നിലയ്ക്കുന്നത്. ആ ചർച്ചകളും ആ രീതിയിലുള്ള സംസാരങ്ങളും ഒക്കെ നിൽക്കുന്ന സാഹചര്യം ആ സമയത്തായിരുന്നു. പിന്നീട് മുഴുവൻ ശ്രദ്ധയും ഈ രീതിയിലേക്ക് മാറി. അതായത് എ കെ ജി സെന്ററിന് നേരെ ആക്രമണം നടത്തി ഇവിടെ ഒരു കലാപം അഴിച്ചു വിടുക എന്ന് തന്നെയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ അജണ്ട എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ഓഫീസിന് നേരെയാണ് എറിഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് എ കെ ജിയുടെ നാമധേയത്തിലുള്ള ഒരു ഒരു ഓഫീസ് കൂടിയാണ്. എ കെ ജി എന്ന് പറയുന്നത് എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരു കുടികൊള്ളുന്ന വികാരം കൂടിയാണ്. അപ്പോൾ ആ വൈകാരികതയെ അങ്ങ് വല്ലാത്ത രീതിയിൽ അങ്ങ് വികൃതമാക്കിക്കൊണ്ട് ആ വൈകാരികതയെ ഇളക്കിവിട്ട് ഇവിടെ ഒരു കലാപം സൃഷ്ടിക്കുക എന്നൊരു ലക്ഷ്യം തന്നെയാണ് യൂത്ത് കോൺഗ്രസ് അന്ന് പദ്ധതിയിട്ടത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ആ സംഘടനയ്ക്ക് ആ സംഘടനയുടെ ഒരു രാഷ്ട്രീയം കൂടി നമ്മൾ ഇതിലൂടെ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം ആശയപരമായി തകർക്കാൻ കഴിയാതെ വരുമ്പോൾ മൊത്തത്തിൽ തകർത്ത് കളയുക, ഈ പാർട്ടിയെ നശിപ്പിക്കുക, അത് ഏത് വിധേന വിധേനയും നടപ്പിലാക്കുക എന്നൊരു ലക്ഷ്യം തന്നെയാണ് അതിന് പിന്നിലുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതായത് രണ്ടാം തവണയും വീണ്ടും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നു. അധികാരം കിട്ടുമെന്ന് മോഹിച്ചിരുന്ന കോൺഗ്രസ്സുകാർ നിരാശരാകുന്നു. എന്നാൽ പിന്നെ നേതാക്കന്മാരെയൊക്കെ കൊന്നുകളയാം എന്ന ഒരു ലക്ഷ്യമാണോ ഇവർ അതിന് ഈ ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ അവർ ഉദ്ദേശിച്ചത്, അവർ ലക്ഷ്യമിട്ടത് എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ആ സമയത്ത് അവിടെ ആരും ഇല്ലാതിരുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രവുമല്ല, ഈ വന്ന ആക്രമിയുടെ കയ്യിൽ അത് മാത്രമാണോ, ആ സ്ഫോടക വസ്തു മാത്രമാണോ ഉണ്ടായിരുന്നത് എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ ശാസ്ത്രീയപരമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ പിടികൂടുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മുഖ്യപ്രതിയായിട്ടുള്ള ഈ സുഹേൽ ഷാജഹാനെ പിടികൂടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ അന്വേഷണം സുധാകരനിലേക്കും മറ്റുമൊക്കെ വരുമോ എന്ന വലിയ ഭയം ഇതിനോടകം തന്നെ കോൺഗ്രസ്സുകാർക്കുണ്ട്. കാരണം ഈ ഇത്തരത്തിലൊരു പദ്ധതി ഇടണമെങ്കിൽ നേതാക്കന്മാരുടെ പിന്തുണയില്ലാതെ എന്തായാലും നടക്കില്ല. അതുകൊണ്ട് വലിയ ടെൻഷനിലാണ് സുധാകരനും ഒപ്പം വി ഡി സതീശനും അടക്കമുള്ള കോൺഗ്രസ് നേതൃത്വം പെട്ട ഒരവസ്ഥയാണെന്ന് പറയാതെ വയ്യ, തള്ളിക്കളയാനും കഴിയാത്ത അവസ്ഥയാണ്. പോലീസ് പിടിച്ച് ചോദ്യം ചെയ്യുമ്പോൾ സുഹേൽ ഷാജഹാൻ ആരുടെയൊക്കെ പേര് തത്ത പറയുന്നത് പോലെ പറയും എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും വളരെ നിർണായകമായ, ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിലെ വളരെ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ, ഒപ്പം നിർണായകമായിട്ടുള്ള ഒരു അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് കൂടി നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളിലൊന്നും വലിയ രീതിയിലുള്ള വാർത്തകളും കാണാൻ സാധ്യതയില്ല. കാരണം അങ്ങനെ കാണില്ലല്ലോ. കാരണം സ്വാഭാവികമായും കേരള പോലീസിനൊരു മികവ് ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ ജൂലൈയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ നടന്ന ഒരു ആക്രമണ കേസിൽ ദാ ഈ ജൂലൈ ഒന്നിന് തന്നെ പ്രധാന പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് രാഹുൽ മാങ്കൂട്ടമൊക്കെ, അതായത് ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനൊക്കെ നടത്തിയ വളരെ പരിഹാസ്യകരമായിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഈ സമയത്ത് നമ്മൾ പറയേണ്ടതുണ്ട്. കാരണം എത്ര രീതിയിൽ എത്ര എത്ര വൃത്തികെട്ട രീതിയിലായിരുന്നു സി പി എമ്മിനെ കടന്നാക്രമിച്ചത്. സ്വന്തം ഓഫീസിന് നേരെ അല്ലെങ്കിൽ സ്വന്തം ഓഫീസിന് തീയിടാൻ പോലും മടിക്കാത്തവരാണ് എന്ന രീതിയിൽ പോലും ഈ സുധാകരൻ അടക്കമുള്ള ആളുകൾ ആ സമയത്ത് വലിയ രീതിയിലുള്ള പ്രകോപനമുണ്ടാക്കുന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളും രേഖപ്പെടുത്തിയിരുന്നു. അന്നും ഈ പാർട്ടി ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ആരും ഒരു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കലാപമോ ഒരു രീതിയിലുള്ള പ്രകോപനപരമായിട്ടുള്ള പ്രതിഷേധമോ ഒന്നും നടത്തരുത്, പ്രതികളെ പിടികൂടുമെന്ന് തന്നെയാണ് പറഞ്ഞത്. എന്തായാലും വളരെ പക്വതയുള്ള വളരെ ഗംഭീരമായ ഒരു ഒരു ഇടപെടൽ തന്നെയായിരുന്നു ആ സമയത്ത് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാഷ് നടത്തിയത്. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് പോകാതെ അതിനെയൊക്കെ തടഞ്ഞു നിർത്താനും യൂത്ത് കോൺഗ്രസിന്റെ പദ്ധതി മൊത്തത്തിൽ പൊളിക്കാനുമൊക്കെ ഗുണം ചെയ്തു എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനാരാണ് പദ്ധതി ഇടാനായിട്ട് ഈ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത്? വിദേശത്തേക്ക് സുഹേൽ ഷാജഹാന് കടക്കാൻ വേണ്ടി സഹായം ചെയ്തു കൊടുത്തത് ആരാണ്? സുഹേലിന് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തായിരുന്നു ഓഫർ ചെയ്തിരുന്നത്? അതിന് പിന്നിൽ ആരൊക്കെയായിരുന്നു? ഏതൊക്കെ വമ്പന്മാരാണ് സുഹേൽ ഷാജഹാന്റെ പിന്നിലുള്ളത് എന്നതിനെക്കുറിച്ചുള്ളതൊക്കെ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. കാരണം പൊതുസമൂഹത്തിന് അത് അറിയേണ്ടതുണ്ട്. ഈ വാർത്ത അങ്ങനെ മുക്കിക്കളയേണ്ട ഒരു വാർത്തയല്ല. കാരണം ബോംബ് എറിഞ്ഞിരിക്കുന്നത് അതായത് ഈ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി ഓഫീസിന് നേരെയാണ് എന്നത് പറയേണ്ടതായിട്ടുണ്ട്. കാരണം അത് ഈ ഓഫീസിനെന്നല്ല, ഏത് പാർട്ടി ഓഫീസിന് നേരെ ആര് എന്ത് രീതിയിലുള്ള ആക്രമണം നടത്തിയാലും അവർ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ആ പ്രവർത്തനത്തെ ഒരു തീവ്രവാദ പ്രവർത്തനമായി മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. കാരണം അത്രത്തോളം ഒരു ഒരു ധൈര്യത്തോടെ വന്ന് അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അയാളൊരു പക്ക ക്രിമിനലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പോലീസും എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. അന്വേഷണം നടത്തി പ്രതികൾക്ക് അർഹമായ ശിക്ഷ മേടിച്ചു കൊടുക്കേണ്ടതുണ്ട്. കാരണം അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന നാളുകളിൽ, വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ പല രീതിയിലുള്ള ക്രിമിനലുകൾ ദാ രാഷ്ട്രീയം പറഞ്ഞ് ജയിക്കാൻ കഴിയാതെ വരുമ്പോൾ കൊലപ്പെടുത്തി കളയാം അല്ലെങ്കിൽ തകർത്ത് കളയാമെന്ന ലക്ഷ്യമിട്ട് രംഗത്തേക്ക് ഇറങ്ങുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.